വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മരുന്നുകൾക്ക് ഇരുന്നൂറ് ശതമാനം വരെ തീരുവ ചുമത്തിയേക്കുമെന്ന ഭീഷണി മുഴക്കിയിരിക്കുകയാണ് U S President Donald Trump. അധികാരത്തിലേറിയതിന് തൊട്ടു പിന്നാലെ ആരംഭിച്ച വ്യാപാര യുദ്ധത്തിൽ ട്രംപ് ഇളവ് നൽകിയിരുന്ന പ്രധാന മേഖല ഇതുമാത്രമായിരുന്നു. വ്യാപാര യുദ്ധത്തിൽ ഇതുവരെ ഒഴിവാക്കിയിരുന്ന മരുന്നുകളെയാണ് ട്രംപ് നോട്ടമിടുന്നത്. അതേസമയം മരുന്ന് തീരുവ പ്രാബല്യത്തിലാക്കുന്നത് ഒന്നോ ഒന്നര വർഷമോ വൈകിപ്പിക്കുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. കമ്പനികൾക്ക് കൂടുതൽ മരുന്നുകൾ സംഭരിക്കാനും മരുന്ന് നിർമ്മാണം പൂർണ്ണമായി യു എസിലേക്ക് മാറ്റാനുമാണ് ഈ സമയം. പതിറ്റാണ്ടുകളായി വിദേശ മരുന്നുകൾ തീരുവയില്ലാതെയാണ് യു എസിൽ ഇറക്കുമതി ചെയ്യുന്നത്. യൂറോപ്പിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് പതിനഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്താൻ നേരത്തെ യു എസ് തീരുമാനിച്ചിരുന്നു. രാജ്യത്തെ ഔഷധ നിർമ്മാതാക്കളോട് മരുന്ന് വില കുറയ്ക്കാൻ ട്രംപ് നിർബന്ധം പിടിക്കവെയാണ് തീരുവ കാര്യത്തിലെ ഈ ഭീഷണി. മരുന്നുവില കുറയ്ക്കുമെന്നായിരുന്നു ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്ന്. എന്നാൽ ഇറക്കുമതി തീരുവ ചുമത്തുന്ന ട്രംപിന്റെ ഈ പുതിയ നീക്കം വിലക്കയറ്റവും മരുന്ന് ക്ഷാമവും ഉണ്ടാക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിയാൽ പോലും യു എസിൽ മരുന്ന് വില പത്ത് മുതൽ പതിനാല് ശതമാനം വരെ ഉയർന്നേക്കും. തൊണ്ണൂറ്റിയേഴ് ശതമാനം ആന്റിബയോട്ടിക്കുകളും തൊണ്ണൂറ്റിരണ്ട് ശതമാനം ആന്റിവൈറൽ മരുന്നുകളും ഇറക്കുമതി ചെയ്യുന്ന ഘടകങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. മുഴുവൻ നിർമ്മാണ ശൃംഖലയും യു എസിൽ സ്ഥാപിക്കുന്നത് ചെലവേറിയതായതിനാലാണ് കമ്പനികൾ ഇങ്ങനെ ചെയ്യുന്നത്. വിദേശ നിർമ്മിതമായ ജനറിക് മരുന്നുകൾക്ക് ക്ഷാമവും നേരിടും. വൻകിട കമ്പനികൾ പിടിച്ചു നിൽക്കുമെങ്കിലും ജനറിക് മരുന്നുകൾ നിർമ്മിക്കുന്ന കമ്പനികൾ യു എസ് വിടാൻ ഇത് പ്രധാന കാരണവുമാകും. ഇത് മരുന്നുക്ഷാമത്തിന് ഇടവരുത്തും. അമേരിക്കക്കാരുടെ ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം പോലും ഉയരുമെന്നും വിദഗ്ധർ പറയുന്നു. സമൂഹത്തിലെ ദരിദ്രരും പ്രായമേറിയവരും ഇതിന്റെ ആഘാതം അനുഭവിക്കേണ്ടി വരുമെന്നും മുന്നറിയിപ്പുണ്ട്. മരുന്നുവില കുറയ്ക്കുമെന്നായിരുന്നു യു എസ് ജനതയ്ക്ക് ട്രംപ് നൽകിയ വാഗ്ദാനമെങ്കിലും പുതിയ നീക്കം തിരിച്ചടിയാകുമെന്നാണ് സൂചന. ട്രംപിന്റെ നീക്കത്തെ തുടർന്ന് അമേരിക്കയിലെ ഭൂരിഭാഗം ഔഷധ നിർമ്മാതാക്കളും മരുന്നിറക്കുമതി കൂട്ടിയിട്ടുണ്ടെന്നും ആറ് മുതൽ പതിനെട്ട് വരെ മാസം ഉപയോഗത്തിനുള്ളവ സംഭരിച്ചിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ മരുന്ന് കയറ്റുമതിയുടെ പ്രധാന വിപണികളിലൊന്നാണ് യു എസ്. നിലവിൽ ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കുന്ന മരുന്നുകളുടെ മുപ്പത്തിയൊന്ന് ശതമാനവും അമേരിക്കയിലേക്കാണ് പോകുന്നത്. റഷ്യൻ എണ്ണയുടെ പേരിൽ ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി തീരുവ യു എസ് അമ്പത് ശതമാനമാക്കി ഉയർത്തിയിരിക്കെ മരുന്നിനു കൂടി തീരുവ ചുമത്തിയാൽ ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെയും കാര്യമായി തന്നെ ബാധിക്കും. അതേസമയം സ്വകാര്യ താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് U S President Donald Trump ഇന്ത്യയുമായുള്ള ബന്ധം ബലി കഴിച്ചതെന്ന ഗുരുതര ആരോപണവുമായി മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ രംഗത്തെത്തി. പാകിസ്ഥാനിലുള്ള തന്റെ കുടുംബത്തിന്റെ ബിസിനസ് ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് ട്രംപ് ഇങ്ങനെയൊരു കടുംകൈക്ക് മുതിർന്നതെന്നാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ട്രംപിന്റെ വിദേശ നയങ്ങളിൽ മറ്റാരും കാണാത്ത ഇരുണ്ട വശമായാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡന്റെ കാലത്തെ ഉദ്യോഗസ്ഥൻ വിശേഷിപ്പിച്ചത്. ഒരു Youtube ചാനലിൽ അതിഥിയായി എത്തിയപ്പോഴാണ് അഭിഭാഷകൻ കൂടിയായ സള്ളിവൻ ആരോപണം ഉന്നയിച്ചത്. ഇന്ത്യക്ക് മേൽ അമ്പത് ശതമാനം തീരുവ ചുമത്താനായി വ്യാപാര കമ്മി, റഷ്യൻ എണ്ണ വാങ്ങൽ എന്നിവയാണ് യു എസ് കാരണമായി പറയുന്നത്. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരസ്യമാക്കിയതുപോലെ നാലു ദിവസം നീണ്ട ഇന്ത്യ പാക് യുദ്ധത്തിൽ മധ്യസ്ഥത വഹിച്ചെന്ന ട്രംപിന്റെ നുണയെ ഇന്ത്യ തുറന്നു കാട്ടിയതാണ് അമേരിക്കൻ പ്രസിഡന്റിനെ പ്രകോപിപ്പിച്ചത്. മറുവശത്ത് പാകിസ്ഥാൻ ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കൂട്ടാളികളെയും തങ്ങളുടെ പുതിയ പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിലിൽ പങ്കാളികളാക്കുകയും ചെയ്തു. News desk, Keralakaumudi.